ഫിറ്റ്നസിന്റെ പേരിൽ ദിവസവും നിരവധി മുട്ട കഴിക്കുന്നവരാണോ നിങ്ങൾ? നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ, മുഴുവൻ മുട്ടയാണോ അതോ മുട്ടയുടെ വെള്ള മാത്രം കഴിക്കുന്നതാണ് നല്ലതെന്ന്? വിദഗ്ധർ പറയുന്നതിങ്ങനെയാണ്. കാലങ്ങളായി ഫിറ്റ്നസ് ഫ്രീക്കുകൾ തർക്കിക്കുന്നത് ഈ വിഷയത്തെ ചൊല്ലിയാണ്. ഉയർന്ന പ്രോട്ടീനും കുറഞ്ഞ കൊഴുപ്പുമുള്ളതിനാൽ മുട്ടയുടെ വെള്ളയ്ക്ക് പലപ്പോഴും മുൻഗണന കിട്ടാറുണ്ട്. എന്നാൽ പുതിയ കണ്ടുപിടുത്തമനുസരിച്ച് മുട്ടയുടെ മഞ്ഞയും ചേർത്ത് കഴിക്കുന്നതാണ് നല്ലത്, പ്രത്യേകിച്ച് പേശി വളർച്ചയുടെ കാര്യത്തിൽ. രണ്ടായിരത്തി പതിനേഴിൽ പുറത്തുവന്ന പഠനമനുസരിച്ച് മുട്ടയുടെ വെള്ളം മാത്രം കഴിക്കുന്നതിനേക്കാൾ നാൽപ്പത്തിരണ്ട് ശതമാനം കൂടുതൽ പേശി വളർച്ചയെ ഉത്തേജിപ്പിക്കുന്നത് മുഴുവൻ മുട്ട കഴിക്കുന്നതാണ്. മുട്ടയുടെ വെള്ളയിൽ പ്രധാനമായും ആൽബുമിൻ എന്ന പ്രോട്ടീനാണ് അടങ്ങിയിട്ടുള്ളത്. ഇത് പേശി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. എന്നാൽ മഞ്ഞക്കരുവിൽ കാണപ്പെടുന്ന പല പോഷകങ്ങളും വെള്ളയിൽ ഇല്ല. ഹോർമോൺ നിയന്ത്രണത്തിനും പോഷകങ്ങളെ ആഗിരണം ചെയ്യുന്നതിനും സഹായിക്കുന്ന ആരോഗ്യകരമായ പല കൊഴുപ്പുകളും മഞ്ഞയിലുണ്ട്. തലച്ചോറിന്റെ ആരോഗ്യത്തിനും നാഡികളുടെ പ്രവർത്തനത്തിനും സഹായിക്കുന്ന കോളിൻ, സെലീനിയം തുടങ്ങിയ സൂക്ഷ്മ പോഷകങ്ങളും പ്രധാനപ്പെട്ടതാണ്. മുട്ടയിൽ അമിനോ ആസിഡുകൾ അടങ്ങിയിട്ടുണ്ട്. മഞ്ഞയിലെ കൊഴുപ്പുകളുടെയും വിറ്റാമിനുകളുടെയും സാന്നിധ്യത്തിൽ ഈ അമിനോ ആസിഡുകൾ വേഗം ആഗിരണം ചെയ്യപ്പെടുകയും മെച്ചപ്പെട്ട ഫലം തരികയും ചെയ്യും. ബോഡി ബിൽഡർമാർ പലപ്പോഴും ഒരു മുഴുവൻ മുട്ട കഴിക്കുന്നത് കാണാറുണ്ട്. എന്നാൽ ഇത് സാധാരണ വ്യക്തികളും പ്രായമായവരും കഴിക്കുന്നത് വളരെ കുറവാണ്. മഞ്ഞക്കരു ഹൃദയരോഗവുമായി ബന്ധപ്പെട്ടതാണെന്ന പഴയ ധാരണകളാണ് ഇതിന് കാരണം. പ്രായമായവർ മുട്ട കഴിക്കുന്നത് പേശികളുടെ ബലത്തിനും അസ്ഥികളുടെ ശോഷണം തടയുന്നതിനും പ്രധാനപ്പെട്ട വിറ്റാമിൻ ഡി, കോളിൻ, ബി പന്ത്രണ്ട് തുടങ്ങിയ പോഷകങ്ങൾ ലഭിക്കുന്നതിനും സഹായിക്കും. അതിനാൽ തന്നെ മാറ്റി നിർത്തേണ്ട ഒന്നല്ല മുട്ടയുടെ മഞ്ഞക്കരു. ഇനി ധൈര്യമായി ഒരു മുട്ട മുഴുവൻ കഴിക്കാം.